അങ്ങനെ കുറച്ച് അധികം മാസങ്ങളായി എന്ന് പറയാം ഞാൻ ഈ ഒരു പാത്രങ്ങൾക്ക് ആഗ്രഹിച്ച് നടക്കണു കേട്ടോ. അപ്പോൾ ദാ ഇപ്പം എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാനിത് ഓർഡർ ചെയ്തത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ കുറേ മുമ്പ് ഞാൻ ഈ ഒരു പാത്രങ്ങൾക്ക് റേറ്റ് നോക്കിയപ്പോൾ ഒന്നിന് തന്നെ 1600 1700 ആ റേഞ്ചായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് പേരെങ്കിലും എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു പാത്രങ്ങളൊക്കെ മാറ്റാനായിട്ടുണ്ട്, ചട്ടിയൊക്കെ മാറ്റാനായിട്ടുണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ടായിരുന്നു എൻ്റെ പാത്രങ്ങൾ മാറ്റാനായിട്ടുണ്ടെന്നുള്ളത്. കാരണം ഹൗസ് വാമിങ് കഴിഞ്ഞ ഉടനെയുള്ള പാത്രങ്ങളാട്ടോ, നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങളാണ്. 3 വർഷത്തോളം നിന്നിട്ടുണ്ട്. അത് നല്ല ക്വാളിറ്റിയിലെ നോൺ സ്റ്റിക്ക് ആവുകൊണ്ട് കേട്ടോ 3 വർഷമൊക്കെ നിന്നിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് അത്രയൊന്നും നിൽക്കൂല, എന്നാലും കുറച്ചധികം തന്നെ നിന്നിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചിരുന്നു ഞാൻ ഇനിയൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ വാങ്ങൂല. എൻ്റെ അടുത്ത് രണ്ടെണ്ണം ഉപയോഗിക്കാത്തുണ്ട് കേട്ടോ വേറെ. പക്ഷേ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇനിയൊരു നോൺ സ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ ഞാൻ വാങ്ങൂല എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഫ്ലിപ്കാർട്ടിൽ നോക്കിയപ്പോൾ ഞാൻ 2100-നാണ് കേട്ടോ അതാ ഈ ഒരു സെറ്റ്. 2 ലിഡും വരുന്നുണ്ട്, അതുപോലെ 4 ഒരു കടായി, അതുപോലെ തന്നെ ഒരു സോസ് പാനും, അതുപോലെ നമ്മൾ നല്ലൊരു ബിരിയാണി പോട്ട് പോലെ അത്യാവശ്യം വലുപ്പത്തിൽ കേട്ടോ. പിന്നെ ഇതിൻ്റെ പാത്രത്തിൻ്റെ കട്ടി എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. നല്ല കട്ടിയും കനമുള്ള നല്ല പാത്രങ്ങളാണ്. ഇതിൻ്റെ ലിഡാണെങ്കിലൊക്കെ അടിപൊളിയാണ് കേട്ടോ. എനിക്കത് കയ്യിൽ കിട്ടിയപ്പോൾ നല്ല അത്ഭുതമായിട്ട്. ഞാൻ ഇത്രയും എന്തായാലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇതിൻ്റെ റേറ്റ് അത്രയും ചീപ്പ് റേറ്റിലാണ് കേട്ടോ. നല്ല ഓഫർ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ ഫ്ലിപ്കാർട്ടിൽ. അപ്പോൾ വാങ്ങേണ്ടവർക്കൊക്കെ വാങ്ങാം കേട്ടോ. നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നിന്നാണ് അടിച്ചു കൊടുക്കേണ്ടത് കേട്ടോ. ഈ ഒരു അങ്ങനെ സെർച്ച് ചെയ്താലാണ് കേട്ടോ അത് കിട്ടുക. ഇൻഡസ് വാലിയിൽ നിന്ന് അടിച്ചു കൊടുത്താലും കിട്ടും, രണ്ടടിച്ചു കൊടുത്താലും കിട്ടും കേട്ടോ. രണ്ടും കമ്പനി മാറ്റമുണ്ട് തോന്നുന്നുണ്ട്, എനിക്കറിയില്ല. പക്ഷേ ഞാൻ ഇൻഡസ് വാലിയിൽ നിന്ന് അടിച്ചു കൊടുത്തപ്പോഴും ഇങ്ങനെ വന്നത്, സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നിന്ന് അടിച്ചു കൊടുത്തപ്പോഴും ഇങ്ങനെ കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്കൊക്കെ വാങ്ങാം കേട്ടോ. ഞാൻ ആദ്യം കുറേ മുമ്പ് ഞാൻ ഈ ഒരു പോട്ടിനിങ്ങനെ ഞാൻ റേറ്റ് നോക്കിയപ്പോൾ ഒന്നിന് തന്നെ 1600, 1700, 1800 റേഞ്ച് കേട്ടോ കാണിച്ചിരുന്നത്. അപ്പോൾ എനിക്ക് വാങ്ങുകയാണെങ്കിൽ 4 പാത്രം അല്ലെങ്കിൽ ഒരു 3 പാത്രം എനിക്ക് ആവശ്യമായിരുന്നു. അപ്പോൾ റേറ്റ് നോക്കുമ്പോൾ എന്തായാലും 6000-ൻ്റെ ഒക്കെ അവിടേക്ക് റേറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ വാങ്ങാൻ വിചാരിച്ചിട്ട് അങ്ങനെ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ അതാണ് ഇങ്ങനൊരു ഓഫർ ഞാൻ ഫ്ലിപ്കാർട്ടിൽ കണ്ടു കേട്ടോ. നല്ല ഓഫർ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തായാലും ഞാൻ വാങ്ങിച്ചിട്ടോ. ഞാൻ ഓർഡർ ചെയ്തിട്ട് എനിക്കൊരു 7 ദിവസം 8 ദിവസമൊക്കെ ആയിട്ടുണ്ട് എൻ്റെ കയ്യിൽ കിട്ടി.